പുണർത നക്ഷത്രം. പുണർത നക്ഷത്രക്കാർ പൊതുവെ വെളിയിൽ നല്ല കാമാണ്, പക്ഷെ ഉള്ളിൽ ഒട്ടും കാമല്ല. നിങ്ങൾ എത്ര തകർന്നാലും വീണ്ടും തുടങ്ങുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക്. ലോജിക്കലി തിങ്ക് ചെയ്യും. അതുപോലെ ഇമോഷണൽ ഇൻ്റലിജൻസ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. വിട്ടുകൊടുക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് നല്ലതുണ്ട്. പക്ഷെ അതിര് കടന്ന നിങ്ങൾക്ക് ആ വിട്ടുകൊടുക്കുന്ന സ്വഭാവം എന്തായാലും ഉണ്ടാവില്ല. സംസാര ശൈലി കുറച്ച് സോഫ്റ്റാണ്, പക്ഷെ വാക്കിന് വെയിറ്റ് കൂടുതലായിരിക്കും. ഇമോഷണൽ കാര്യത്തിന് മറ്റുള്ളവരെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ നിങ്ങളടുത്ത് വന്ന് പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തം വേദന മറിച്ച് മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. ലൈഫിൽ റീസ്റ്റാർട്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതായത് അത്യാവശ്യം എപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കും. അത് പിന്നെ ഒരു ശീലമായതും കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മനസ്സിനുള്ള കാഠിന്യം കൂടിക്കൂടി വരും എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നിങ്ങൾ തോൽക്കുകയില്ല. നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതിൽ ഒരു വിജയം ഒരു പരാജയം, ഒരു വിജയം ഒരു പരാജയം, ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് പോയിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് സെക്കൻഡ് ചാൻസ് പലപ്പോഴും കിട്ടാറുണ്ട്. അത് നല്ലതാണ്. അത് എല്ലാ രാശിക്കാർക്കും അങ്ങനെ ഉണ്ടാവാറില്ല. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഹോപ്പ് കുറച്ച് മിക്സ് ആയിരുന്നു. അതുപോലെ തന്നെ പഴയ മിസ്റ്റേക്സ് അതൊക്കെ വീണ്ടും വരാൻ സാധ്യത കുറച്ച് കൂടുതലുണ്ട്. ഇനി എന്ത് എന്നുള്ളൊരു സെൽഫ് ക്വസ്റ്റ്യനിങ്ങും നിങ്ങൾ നന്നായിട്ട് ജനുവരിയിൽ ഉണ്ടായിട്ടുണ്ടാവും. കരിയറിലാണെങ്കിൽ പഴയ ഓപ്പർച്യൂണിറ്റി വീണ്ടും മുന്നിൽ വന്നിട്ടുണ്ടാവും. റിസൾട്ടിൽ കുറച്ച് ഡിലേ ഉണ്ടായിട്ടുണ്ടാവും. സീനിയറൊക്കെ നിങ്ങൾ എന്തായാലും സഹായിച്ചിട്ടുണ്ടാവും. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഇൻകം ഇറഗുലർ ആണ്. പെട്ടെന്നുള്ള ഒരു എമർജൻസി എക്സ്പെൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. സേവിങ്സ് ടച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ പഴയ കണക്ഷൻ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പഴയ കണക്ഷൻ ഇങ്ങനെ വിളിച്ചു എന്നുള്ളത് പുതിയ റിലേഷൻഷിപ്പിലുള്ള ആളുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞേ തീരുള്ളൂ. ഒരു വിട്ടു കൊടുക്കുന്ന ഒരു മെൻറ്റാലിറ്റിയിലായിരിക്കും നിങ്ങൾ ഇരിക്കുന്നുണ്ടാവുക. അത് കൂടുതലും നല്ല രീതിയിൽ ക്ലോസ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജനുവരിയിൽ നിങ്ങൾക്ക് എല്ലാം ഒരു റീവിസിറ്റ് മന്ത് തന്നെയായിരുന്നു. ഫെബ്രുവരി മാസത്തിൽ അങ്ങനെയല്ല, മെൻ്റൽ ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവും. ഡിസിഷൻ എടുക്കാനുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ടാവും. സെൽഫ് കോൺഫിഡൻസ് എന്തായാലും വീണ്ടും ബിൽഡ് ചെയ്യും. എനിക്കും പറ്റും എന്നുള്ള ഒരു വിചാരവും അതിൻ്റെ എനർജി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഫെബ്രുവരി എട്ടിനോ പത്തിനോ കഴിഞ്ഞ ഒരു ഷിഫ്റ്റ് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കരിയറിൽ ഒരു റീസ്റ്റാർട്ട് ഫേസ് ആണ്. പുതിയ ഇൻ്റർവ്യൂ പ്രപ്പോസലൊക്കെ വരാൻ സാധ്യതയുണ്ട്. കരിയർ ഡയറക്ഷനിലൊരു ക്ലാരിറ്റി വരും. ജോബ് ചേഞ്ച് ഫേവറബിൾ ആണ്, മാറാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി മധ്യാഹ്നത്തിന് ശേഷമായിരിക്കും ജോലി കൂടുതലും മാറുക. പഴയ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കരുത്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ സ്റ്റേബിളായിട്ട് തന്നെ ഫെബ്രുവരിയിൽ നിൽക്കും. ചെറുതാണെങ്കിലും പക്ഷേ സ്റ്റഡി ഇൻകം എന്തായാലും ഉണ്ടാവും. പഴയ കടം കൊടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ചു കിട്ടും. ബഡ്ജറ്റിൻ്റെ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയൊരു കണക്ഷൻ ഫ്രണ്ട്സ് മുഖാന്തരം അല്ലെങ്കിൽ വർക്കിംഗ് പ്ലേസിലോ വരാൻ സാധ്യതയുണ്ട്. പ്രണയ പറഞ്ഞിട്ട് തെറ്റിദ്ധരിക്കരുത്, സംസാരിക്കുക. അങ്ങനെ തന്നെ. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് കുറച്ച് കമ്മിയാവും. സിംഗിളാണെങ്കിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക. മെച്യൂർ പാർട്ട്ണർ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്.
ബിസിനസ്സിൽ നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ, കൺസൾട്ടൻസി, സർവീസ് ബേസ്ഡ് ബിസിനസ്സൊക്കെ ചെയ്യണവർക്ക് നല്ലൊരു മാസം തന്നെയാണ്. സ്ലോ ആണ്, പക്ഷേ സേഫ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ സൂക്ഷിച്ചും കണ്ടും മാത്രം പോവുക, മുഴുവനും കണ്ണടച്ച് വിശ്വസിക്കരുത്. വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ നല്ല കോൺസെൻട്രേഷൻ എന്തായാലും കിട്ടും. എക്സാം എന്തെങ്കിലും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും എഴുതിക്കോളൂ, എന്തായാലും വിജയസാധ്യത കാണുന്നുണ്ട്. ഫെബ്രുവരി അവസാനം ഒരു സക്സസ് സിമ്പൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീണ്ടും എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ ദൈവം തന്ന ഒരു അവസരമാണ് ഫെബ്രുവരി എന്ന് കരുതുക. നിങ്ങളുടെ വീഴ്ച ഒരിക്കലും എൻഡല്ല, അവ പുതിയൊരു തുടക്കമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക.